ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ മുപ്പത്തിയെട്ടാം ദിനം. ഒളിവിൽ കഴിഞ്ഞ ജീവിതങ്ങൾക്ക് മാറ്റം സംഭവിക്കാൻ പോകുന്നു. കുടുംബജീവിതത്തിൽ വന്ന തകർച്ചയാകാം, സാമ്പത്തികത്തിൽ വന്ന ഇടിവായിരിക്കാം, തലമുറകൾക്ക് നേരിട്ട പരാജയങ്ങളാകാം, വിവാഹം നടക്കാത്തതുകൊണ്ട് ജീവിതം അഴുകിപ്പോയെന്ന് പറഞ്ഞ് ഒളിവിൽ കഴിയുന്നവരുടെ ഒളിവുകാലം കഴിയാൻ പോകുന്നു. നിന്നെ ദൈവം പുറത്തു കൊണ്ടുവരാൻ പോകുന്നു. നിന്നെ വിധിച്ചവർ, തടഞ്ഞു മാറ്റി നിർത്തിയവർ, അവരുടെ മുൻപിൽ നിന്നെ നിർത്തി മാനിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. രക്ഷ സൗജന്യമായി തരുന്ന ദൈവത്തിൻ്റെ നിന്നോടുള്ള വാഗ്ദത്തമാണിത്. ദൈവം എല്ലാ കാലവും നിന്നെ ഒളിവിൽ നിർത്തില്ല. വിധി പറഞ്ഞ് തള്ളിയവരുടെ മുൻപിൽ ദൈവം നമ്മുടെ ശിരസ്സുകളെ ഉയർത്തുന്നു. നിന്നെ വെല്ലുവിളിച്ച ആഹാബിൻ്റെ മുൻപിൽ, നിന്നെ നശിപ്പിക്കുമെന്ന് പറഞ്ഞ മിദ്യാൻ്റെ മുൻപിൽ, നിന്നെ കൊള്ളയിടുന്ന ശത്രുവിൻ്റെ മുൻപിൽ ദൈവം നിന്നെ മാനിക്കാൻ പോകുന്നു. ദൈവം ഏലിയാവിനോട് പറഞ്ഞു, നീ നിന്നെ തന്നെ കാണിച്ചാൽ ഞാൻ മഴ പെയ്യിക്കും. ആകാശം അടഞ്ഞത് ആര് പറഞ്ഞിട്ടാണ്? വിശുദ്ധനായ ഏലിയാവിനാൽ. നിന്റെ വാക്കുകൊണ്ട് അടഞ്ഞുപോയ വിഷയങ്ങൾ, നിന്റെ പ്രവൃത്തികൾ കൊണ്ട് മുടങ്ങിപ്പോയ വിഷയങ്ങൾ ദൈവം തുറക്കുവാൻ പോകുന്നു. ഒളിവിൽ നിന്നും വിശ്വാസത്തോടെ നീ പുറത്തേക്കിറങ്ങുക. ദൈവം നിനക്കായി മഴ പെയ്യിക്കാൻ പോകുന്നു. ശത്രുക്കളെ നിന്റെ കയ്യിൽ അവൻ ഏൽപ്പിക്കും. വിതയും കൊയ്ത്തുമില്ലാത്ത, അഗ്നിസർപ്പങ്ങളും തേളുകളുമുള്ള, ദിശകളറിയാത്ത മരുഭൂമിയിൽ നിന്ന് നീ കയറി വാ. ദൈവം നിന്നെ ഉയർത്തുവാൻ പോകുന്നു. ഏശയ്യാവ് നാൽപ്പത്തിയഞ്ച് രണ്ട്. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.